നമ്മൾ വളർത്തുന്ന ഒരു ഇൻഡോർ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നത്. ഡിഫൻബാച്ചിയ ഡം കെയിൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു ചെടിയാണ്. ഇതിന്റെ ഒരു നീളം പോലെ ഇത് കാടുകളിലൊക്കെ ഇതിന്റെയൊക്കെ പല വെറൈറ്റി ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ഇതുപോലെ ഇത് കാടുകളിലുള്ളതാണ്. അപ്പോൾ ഇതിന്റെയൊക്കെ പല വെറൈറ്റീസാണ് നമ്മൾ വീടുകളിലൊക്കെ ഇതുപോലെ നിൽക്കുന്ന ചെടികൾ. അപ്പോൾ ഇത് ഇതിന്റെയൊക്കെ ലീഫ് മൃഗങ്ങളൊക്കെ കടിക്കുവാണെങ്കിൽ, ഇത് കാടുകളിലൊക്കെ നിൽക്കുന്ന ടൈമിലൊക്കെ മൃഗങ്ങളൊക്കെ ഇതിന്റെയൊക്കെ ലീഫ് കടിക്കുവാണെങ്കിൽ വായിന്ന് ഇങ്ങനെയൊക്കെ നുരയും പതയൊക്കെ വന്നിട്ട് അത് പെട്ടെന്ന് ഒരു പതിനെട്ട് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ ആ ഒരു മൃഗം ചത്തുപോകാൻ ചാൻസ് ഉണ്ട്. അതുമാത്രമല്ല, നമ്മൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ഇത് ഇതുപോലുള്ള ചെടികളൊക്കെ അറിയാതെ കീറി വായിലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നേരത്തേക്ക് നമുക്ക് നമ്മുടെ വാ അടഞ്ഞു പോയിട്ട് സംസാരശേഷി ഇങ്ങനെ ഇങ്ങനെ സ്തംഭിച്ച് പോകുന്ന ഒരു അവസ്ഥ വരാൻ ചാൻസ് ഉണ്ട്. കാരണം ഏറ്റവും കൂടുതൽ ഇത് ബാധിക്കുന്നത് ശ്വാസകോശത്തെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ചെടികൾ നിങ്ങളൊക്കെ വീടുകളിലൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉള്ളിടത്തു നിന്ന് മാറ്റി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതിന്റെയൊക്കെ ഒരു വെറൈറ്റി ഐറ്റംസൊക്കെയാണ് ഈ കാണുന്ന ഒരു പച്ചയിലൊക്കെ വെള്ള കുത്തൊക്കെ ആയിട്ട് നിൽക്കുന്നത്. അപ്പം ഇത് കാടുകളിലൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട് പരിസരത്തൊക്കെ ഉണ്ടെങ്കിൽ ഇത് എന്ത് എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് മാറ്റി അത് നീക്കം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ചെടി ഇതിന്റെയൊക്കെ ലീഫ് കീറുന്നതൊക്കെ വഴി ഇതിന്റെയൊക്കെ ഒരു സ്മെല്ലടിച്ചാൽ മതി, ബോധക്ഷയം അതുപോലെ ഛർദിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. അതുപോലെ പനി വരാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികളുള്ളിടത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഈ ഒരു ചെടികളൊക്കെ നിങ്ങളുടെയൊക്കെ വീടിന്റെയൊക്കെ മുറ്റത്ത് ചെടിച്ചട്ടിയിലുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് മാറ്റി വയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക.